കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്നും എന്നെ കാണുന്നതിന് വേണ്ടി ഓഫീസിലെത്തിയ ഒരു 65 വയസ്സുകാരനായ വ്യക്തി പറഞ്ഞ വിവരമാണ് ആദ്യമായി നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കെട്ടിട നിർമ്മാണം പൂർത്തിയായി. പക്ഷേ വലതുവശത്ത് വെക്കേണ്ടിയിരുന്ന സ്റ്റെയർ case അയാൾ ഇടതുവശത്തേക്ക് മാറ്റി വച്ചു. പ്ലാനിൽ വലതുവശം കാണിച്ചിരുന്നു, പക്ഷേ പൂർത്തിയാക്കിയപ്പോൾ കുറച്ചുകൂടി സൗകര്യം ഇടതുവശത്താണ് എന്ന് അവർക്ക് തോന്നിയതുകൊണ്ട് അതനുസരിച്ച് ഇടതുവശത്തേക്ക് അത് മാറ്റിവെച്ചു. ഓപ്പൺ സ്പേസിൽ യാതൊരു കുറവുമില്ല. ധാരാളം സ്ഥലം ഉള്ള ഒരു പ്ലോട്ടിലാണ് ഇയാൾ വീട് വച്ചിരിക്കുന്നത്. ഓപ്പൺ സ്പേസ് നിയമത്തിനപ്പുറവും കൂടുതലായി തന്നെ ഉള്ള സ്ഥലമാണ്. പക്ഷേ ഈ സ്റ്റെയർ case അപ്പുറത്തുള്ളത് ഇപ്പുറത്തേക്ക് മാറ്റി വച്ചതുകൊണ്ട് ഇദ്ദേഹത്തിന് ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ്